തഴക്കര കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച ദയ ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ് ആക്കനാട്ടുകരയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും അസ്ഥിരോഗ നിർണയ ക്യാമ്പും നടത്തി. സാഹിത്യകാരൻ കെ കെ സുധാകരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ഡി മുകുന്ദൻകുട്ടി നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സാഹിത്യകാരൻ കെ കെ സുധാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ എം സ്വാഗതം ആശംസിച്ചു. കോവിഡ് സമയ പ്രതിരോധങ്ങളിൽ അടിയന്തര ഇടപെടലുകൾ നടത്തിയ ആശാവർക്കർമാരായ സതി, ലത എന്നിവരെയും ആക്കനാട്ടുകരയുടെ സാംസ്കാരിക മുഖങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തുളസീദാസ് എന്നിവരെയും ആദരിച്ചു. പ്രമുഖ അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ സേതുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി. ആയുർവേദ വിധിപ്രകാരമുള്ള പരിശോധനകളും ആധുനിക മെഷീൻ ഉപയോഗിച്ച് ബോൺ ഡെൻസിറ്റി പരിശോധനയും അശ്വിനി ആയുർവേദ ഹോസ്പിറ്റൽ എം ഡി ഡോക്ടർ ദയാൽ കുമാറിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം നടത്തി. ഇരുപതാം വാർഡ് മെമ്പർ സതീഷ് കുമാർ, ട്രസ്റ്റ് സമിതി അംഗം സിന്ധുജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.